എന്നാലും എനക്കല്ല, എന്നാലും കുഴപ്പമില്ല, എടുത്തു തരാം. ഓ, നമ്മുടെ ഫസ്റ്റ് മീൻ.
ഞെളി ഞെളി
അപ്പോ കാട്ടിനകത്താണ് നിൽക്കുന്നത്, ഒന്നും അറിയാനും പറ്റില്ല. ആറിലെന്നെടാ എന്റെ വലി കണ്ടിട്ട് ആറിലല്ലെന്നാണ് തോന്നുന്നത്. അല്ലേ കൊള്ളാന്നുള്ള ആറിലേ. അടിപൊളി നെടുമീൻ. ഇങ്ങനെ ചൂണ്ടാടാ എന്റെ പൊന്നി. പ്രവീണ മിച്ച കിട്ടൂ. പൊട്ടാ പൊളിക്കാനൊന്നും പറ്റൂല. ഒരു ബൈക്കിന് മാത്രം പോകാൻ പറ്റും. രണ്ട് സൈഡിലേക്ക് വീണ് കഴിഞ്ഞാൽ വയലിനകത്തങ്ങ് പോകും. സെറ്റല്ലേ? നമ്മൾ മീൻ പിടിക്കുന്ന തോട് കിടക്കുന്നുണ്ടോ? ഇവിടുത്തെ വഴി ഉണ്ടല്ലോ എത്ര മാത്രം ഉണ്ടെന്ന്. കൊള്ളാന്നുള്ള മീനാടേ.
നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും മഹത്തായ
ആഹാ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഉണ്ടല്ലോ, പ്രവീണുണ്ട്, ഞാനുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരുമായിട്ട് വീണ്ടും മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിൽ നിന്നൊരു കുഞ്ഞു മീൻ കിട്ടി. അതിന് ശേഷമാണ് ഇൻട്രോ എടുക്കുന്നത്. ഞാൻ നോക്കാൻ കാര്യം ദേ പ്രവീൺ കേട്ടോ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയാൻ പറ്റില്ല, നമ്മളിവിടെ നിന്നും കുറേ കാലം കൊണ്ട് ഇറങ്ങൊക്കെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരു നല്ലൊരു മഴ പെയ്ത് വെള്ളം കയറി, തോട്ടിലോട്ടൊക്കെ വെള്ളം കയറി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മീൻ കിട്ടാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തോട്ടിൻ്റെ അരിയിലെത്തി. പ്രവീൺ തോട്ടിനകത്ത് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു മീൻ കിട്ടി. ഇനി അടുത്ത് മീൻ കിട്ടുവാണെങ്കിൽ അതിൻ്റെ കാഴ്ചകളും എല്ലാം കൂടെ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, കാണാം. അപ്പോൾ ദേ പ്രവീണിൻ്റെ ചൂണ്ടയിൽ ഒരു മീൻ കൊത്തി. നില്ലടാ ഞാൻ പറ്റടാ ഫോണങ്ങ് മുകളിൽ.
ചെറിയ പിടിക്കാതെ ആറിലാണ് ആറിലാണോ മുന്നൂറാണോ?
ചെറിയ ആറില്ല, നോക്കി നോക്ക്.
ആറിലല്ല കേട്ടോ.
ആറിലല്ലേ? ഡേ കൊള്ളാന്നുള്ള മീനാടേ.
നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും മഹത്തായ ഒരു സാധനമാണ് ഇത്.
ആഹാ കൊള്ളാടേ, കൊള്ളാം. കൊണ്ട് കയറാം, ചൂണ്ട ഇളകൂടാ അത്. ഇപ്പോൾ ഗൈസ് നമ്മുടെ ഫസ്റ്റ് മീൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറേ നേരമായി കയറാൻ ഭയങ്കര പാടാണ്. അയ്യോ, ക്യാമറ ആണെങ്കിൽ ചെസ്റ്റിലാണ് മൗണ്ട് ചെയ്തിരിക്കുന്നത്. ഞാനൊക്കെ എടുക്കാം. ആ കൊള്ളാം, അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, കാണിച്ചു തരാം. എന്താ പൊട്ടിയാ?
മുണ്ടളകി
അമ്പോ അവൻ ചത്തില്ല കേട്ടാ. ഉണ്ടോ എൻ്റെ പിടച്ചിലുണ്ടോ? ഓക്കെ, അയ്യോ ഒരു കവർ എടുത്തിട്ടോടാ.
എടുക്കട്ടോ.
ആ വണ്ടി തുറന്നിട്. അത് നല്ല ആ ഏറി. അപ്പോൾ ചൂണ്ട ഇത് ഇളക്കിയെടുത്തു. നമുക്കൊരു ഫസ്റ്റ് മീനിനെ കാണിച്ചു തരാം. അത്യാവശ്യം കൊള്ളാമെന്നുള്ള മീനാണ് കേട്ടോ. വലിയ സൈസ് പറയാനില്ല, പക്ഷേ എന്നാലും ഉണ്ടോ ആഹാ, അടിപൊളി. ഉണ്ടോ അതിൻ്റെ ഇരിപ്പ് കണ്ടോ? ഇതുവരെ ചത്തിട്ടില്ല കേട്ടോ അവൻ. നമ്മുടെ ഫസ്റ്റ് മീൻ. അപ്പോൾ നമ്മുടെ ക്യാമറ ഇപ്പോൾ ചെസ്റ്റിൽ മൗണ്ട് ചെയ്താണ് കേട്ടോ നിൽക്കുന്നത്. കാരണം നമുക്ക് കുറേ സ്ഥലം കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗോപ്രോ ചെസ്റ്റിൽ മൗണ്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പോൾ എനിക്ക് മീൻ പിടിക്കാൻ പറ്റും. അപ്പോൾ നേരത്തെ എൻ്റെ ചൂണ്ടയിൽ ഒരു ആരിൽ കൊത്തി അത് പോയി. അപ്പോൾ അടുത്ത് പ്രവീണ് ചൂണ്ടയിട്ടുണ്ടെന്ന് പ്രവീണ് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. കണ്ടോ, അടിപൊളി. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീൻ കവറിങ് കൊണ്ടോടാ. അതെ,
പേര് കിട്ടാ
ഓക്കെ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രവീണിൻ്റെ ചൂണ്ട അടുത്ത് വീണ്ടും മീൻ കൊത്തിയിട്ടുണ്ട്. ആ കൊള്ളാം, കയറേ
കിടക്കാൻ നടക്കില്ല.
തന്നെ. ഓക്കെ, അതെ നമ്മുടെ രണ്ടാമത്തെ മീൻ. ഇത് അത്യാവശ്യം കൊള്ളാമെന്നുള്ള മീനാണ്, തീരെ ചെറുതല്ല. അപ്പം നമുക്ക് ഇതാ ഓടി വാ ഇത്തിരി ഇല്ല.
ഇട്ടിട്ടാ
അപ്പോൾ ദേ നമുക്ക് കിട്ടിയ രണ്ടാമത്തെ മീൻ.
ഒരു ഫ്ലെയർ വെച്ചിരിക്കണം കേട്ടോ ഇനി കയ്യില്.
ഇനി കയ്യിലല്ലേ, ഇതിറക്കി തരാം.
ആ
കാല് മാറ്റി ഞാൻ ഇറക്കി തരാം. ആ ഇതേ ഉള്ളൂ പരിപാടി. നമ്മുടെ രണ്ടാമത്തെ മീൻ. മീൻ ഇതാ പോണ്ട. അപ്പോൾ ദേ നമ്മുടെ രണ്ടാമത്തെ മീൻ. നമുക്ക് കിട്ടിയ ആദ്യ മീൻ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. കിടക്കുന്ന ആദ്യ മീൻ, ഇത് രണ്ടാമത്തെ മീൻ. ഇങ്ങനെ നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ കേട്ടോ. അങ്ങനെ രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ പിടിച്ച വീഡിയോ നമുക്ക് നേരെ കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ മെമ്മറി കാർഡ് ഫുള്ളായി. അപ്പോൾ ഞാൻ മെമ്മറി കാർഡ് മാറ്റിയിട്ടുകൊണ്ടിരുന്ന സമയത്താണ് പ്രവീണ് ഈ രണ്ടാമത്തെ മീൻ പിടിച്ചത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീനാണ്. സമയമാണെങ്കിൽ ഏകദേശം നല്ല ഡിലേ ആയിട്ടോ. മൊബൈലിൽ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഉണ്ടോ 4:30ആയി. അപ്പോൾ രണ്ട് മീനായിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു മീനോട് കിട്ടിയിരുന്നെങ്കിൽ ഒരു സന്തോഷമായേനെ. അപ്പോൾ മൂന്നാമത്തെ മീൻ കിട്ടുമെന്ന് നോക്കാം. ഈ നിൽക്കുന്ന സ്ഥലം ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറം ഒരു കാവാണ് കണ്ടോ മൊത്തം. ഞാനാണെങ്കിൽ ക്യാമറ ചെസ്റ്റിൽ മൗണ്ട് ചെയ്യാൻ വേണ്ടി നിന്ന സമയത്താണ് ഇവൻ ഇവിടെ നിന്ന് ഈ മീൻ പിടിച്ചത്. അപ്പോൾ ദേ നമ്മൾ പോകുന്ന വഴി കണ്ടോ, സെറ്റാണ്. ഒരു ബൈക്കിന് മാത്രം പോകാൻ പറ്റും. രണ്ട് സൈഡിലേക്ക് വീണ് കഴിഞ്ഞാൽ വയലിനകത്തങ്ങ് പോകും. സെറ്റല്ലേ? നമ്മൾ മീൻ പിടിക്കുന്ന തോട് ദേ കിടക്കുന്നുണ്ടോ. ഇവിടുത്തെ വഴി കണ്ടല്ലോ എത്ര മാത്രം ഉണ്ടെന്ന്. ഇത്രയേ ഉള്ളൂ നമ്മൾ പോകുന്ന വഴി. ഇത് നേരത്തെ വരുന്ന വഴിക്കാണെങ്കിൽ മൊത്തം ഇടിഞ്ഞു കിടക്കുമായിരുന്നു. ഇവിടെയൊക്കെ ഇച്ചിരിയെങ്കിലും വഴിയുണ്ട്. ഇതൊരു നടക്കാൻ വേണ്ടിയുള്ള പാതയാണ് കേട്ടോ. അതുവഴിയാണ് നമ്മൾ വാഹനവും കൊണ്ട് ഇങ്ങനെ വരുന്നത്. മൊത്തം കണ്ടോ കാട് പിടിച്ച് കിടക്കുന്നത്. ഒരാൾക്ക് നടക്കാനുള്ള വഴി അത്ര തന്നെ. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തിയിട്ടുണ്ട്. കണ്ടോ പ്രവീൺ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയ സ്ഥലം കണ്ടോ, സെറ്റാണ്. ഇവിടെ വലിയ ചങ്ങലയൊക്കെ ഇട്ടിട്ടുണ്ട് പ്രവീൺ തൂങ്ങി ഇറങ്ങാൻ വേണ്ടി. ഇതിലാണ് അവൻ തൂങ്ങി ഇറങ്ങിയത്.
എന്താണ് സാധനം കയ്യിലിരിക്കുന്നത്?
ഏത് ഇത് ക്യാമറ?
അത് ഇതാ.
ഇതോ?
ആറിലെ ചൂണ്ടയിൽ ഇതുണ്ടോ?
ഓ, ആരല്ലേ ഇണാ?
കയ്യിലുണ്ടായി.
ഓ, കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രവീണിൻ്റെ അടുത്ത ചൂണ്ട ഒരു ആറിൽ ഒത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ചെറിയ ചൂണ്ട ഇരിപ്പുണ്ട്. ഇവിടെ അത് കൺമണിയിൽ ആ കിട്ടി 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 കിട്ടി. അതെ, ചെറിയ ചൂണ്ട. അതാ പ്രാണേ പിടിച്ച ഇടണേ. ഓക്കെ, നിന്നോട് ഒരു മിനിറ്റേ, ഞാൻ ഫോൺ എടുത്തോട്ടെ. അപ്പോൾ സൂം ചെയ്തെടുക്കണമെങ്കിൽ ഫോൺ തന്നെ വേണം. അപ്പോൾ എനിക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല. മീൻ കൊത്തി കാട്ടിനകത്താണ് നിൽക്കുന്നത്, ഒന്നും അറിയാനും പറ്റില്ല. ആറിൽ തന്നെയാടാ എൻ്റെ വലി കണ്ടിട്ട് ആറിലല്ലെന്നാണ് തോന്നുന്നത്. അല്ലേ കൊള്ളാന്നുള്ള ആറിലോ. അടിപൊളി നെടുമീൻ. ഇങ്ങനെ ചൂണ്ടാടാ. അപ്പൊ ഗൈസ്, നമ്മുടെ അടിപൊളി മൂന്നാമത്തെ മീൻ. നീ അവിടെ ചൂണ്ടേറണേ ഇനി. അപ്പം ഇത് ഞാൻ നോക്കിക്കോളാം, നീ അതെടുത്തോ. അപ്പൊ ഈ മീനിന്റെ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. അതെ, നമുക്കിന്ന് കിട്ടിയ മൂന്നാമത്തെ മീൻ. പക്ഷേ ഇവൻ ചൂണ്ടെടുത്ത് നല്ല വിഴുങ്ങി കേട്ടോ. നമുക്ക് പണി പാളി. ഇല്ല, ഇളക്കാൻ പറ്റും. പക്ഷെ കടി കിട്ടുമെന്ന് അറിഞ്ഞൂടാ. കുറേ കടി കിട്ടി എനിക്ക് ഇന്ന്. അങ്ങനെ അങ്ങനെ മൂന്നാമത്തെ മീൻ അവൻ കിടന്ന് ഓടുന്നുണ്ടോ. അതെ, നമ്മുടെ നേരത്തെ കിട്ടിയ രണ്ട് മീൻ കിടപ്പുണ്ട്. മൂന്നാമത്തെ മീൻ. അപ്പോൾ പ്രവീണങ്ങ് താഴെയാണ് കേട്ടോ നിൽക്കുന്നത്. അവനങ്ങ് താഴെ നിൽപ്പുണ്ട്, ചൂണ്ടയിട്ടുണ്ട്. എവിടെ അവൻ കാണാനില്ല. അപ്പം മീൻ പിടിച്ചോണ്ട് വരുമ്പോഴേ കാണാൻ പറ്റും ഇനി. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കെട്ട് പണി പാളി. അപ്പോൾ അകത്തെവിടെ കയറിപ്പോയി അവൻ?
ആ,
ഇതിനകത്തെവിടെ കയറി?
അവനെ കൊള്ളാൻ അങ്ങോട്ട് കേട്ടോ, അങ്ങോട്ടാണ് വലിയ കേട്ടത്.
ആ ആ ഗൈസ്, പ്രവീൺ ഇന്ന് ചൂണ്ടയിടുന്ന സ്ഥലം കണ്ടോ? ഞാൻ ആ സ്ഥലം കാണിച്ചു തരാം. അതിനകത്ത് പ്രവീൺ നിൽക്കുന്ന, അയ്യോ കാണാൻ പറ്റില്ല. മുകളിൽ കൂടെ സ്കൂൾ ബസ്സൊക്കെ പോകുന്നുണ്ട്. ദേ അതിനകത്ത് നിൽക്കുന്നുണ്ടോ പ്രവീൺ? ഇവിടെ ഒരു ചെടി നിൽക്കുന്നുണ്ട്, നമുക്ക് നേരെ കാണാൻ പറ്റത്തില്ല. ദേ നിൽക്കുന്നു പ്രവീൺ. ഉണ്ടോ? അതിനകത്ത് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. ഇതാ ഇറങ്ങി വരുന്നുണ്ടോ? അപ്പോൾ ഞാൻ താഴോട്ട് ഇറങ്ങിയില്ല. ഇനി അവനെ വലിച്ച് കയറ്റണമെങ്കിൽ ഒരാൾ അവിടെ വേണം. കണ്ടോ? അപ്പം നമ്മുടെ മൂന്നാമത്തെ മീൻ നമുക്ക് ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് കിട്ടിയത് കിട്ടിയേ. ഇപ്പം ആ വണ്ടി എങ്ങാനും പാല പൊളിച്ച് താഴെ വീഴണമെങ്കിൽ പ്രവീണ് മറുകയാ. അടിപൊളി. ഇത് കയറോ? കമ്പങ്ങെടുക്കൂ. കൈ വേണ്ടേ? ഓ, പ്രവീൺ അങ്ങ് മുകളിലെത്തി ഗൈസ്. ആ, അപ്പൊ ഞാൻ ഇവിടുന്ന് മാറാല്ല. ഇത് കയറുന്നതാണ് ഏറ്റവും വലിയ പാട്. അയ്യോ, അത് പോയി.
ചെറുത് ഞാൻ കണ്ടത്.
തന്നെ ആറിലാടാ?
ഓ, ആറിലാണോ മീനാണെന്നുള്ളത് ഞാൻ കണ്ടത്. തീരെ ചെറുതായി വരണ്ടത്ര.
അടിപൊളി. അപ്പൊ ആ മീന് പോയി. അങ്ങനെ നമ്മുടെ നാലാമത്തെ മീൻ മിസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇച്ചിരി ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്ടോ, വെള്ളം വന്ന് വീണ് പോകുന്നതാണ്ടോ. ഇവിടെയാണ് നമ്മൾ ചൂണ്ടയിട്ട് നമ്മുടെ നാലാമത്തെ മീൻ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായത് കേട്ടോ. ഇവിടെ ചൂണ്ടയിടാൻ ഇച്ചിരി പാടാണ്. ഇപ്പൊ പ്രവീൺ മുകളിൽ പോയിട്ടുണ്ട് പരലെടുക്കാൻ വേണ്ടി. അടുത്ത മീൻ കിട്ടുമെന്നൊക്കെ നോക്കാം. ഏറ്റവും വലിയൊരു മുട്ടൻ പണി കിട്ടി. നമ്മൾ പരലെടുത്തില്ല, പരൽ അങ്ങ് വെച്ചിരിക്കുക നമ്മൾ. ഇനി അടുത്ത് ഇവിടെ നിന്ന് പോയി പരലെടുത്തിട്ട് വേണം അടുത്ത് മീൻ പിടിക്കാൻ പോകാൻ. അതേ സമയം ഏകദേശം 5:45. ഓ അവസ്ഥ ഗൈസ്. കണ്ടോ, മീൻ പിടിക്കാൻ പോകുമ്പോൾ നമ്മൾ ഇറങ്ങുന്ന ഓരോരോ വഴികൾ കണ്ടോ? എന്തൊക്കെയാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇറങ്ങുന്ന വഴികൾ കണ്ടോ? ഇത് ഒരു അടിപൊളി സ്പോട്ടാണ്. മീൻ കിട്ടോ ഇല്ലേന്നൊന്നും അറിയില്ല, നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുമില്ല. നമ്മൾ ഒരിക്കൽ മാത്രമേ ഇവിടെ ചൂണ്ടയിട്ടുള്ളൂ. ദേ അവിടെ കുറച്ച് കെട്ട് കിടക്കുന്നുണ്ട്. അവിടെ ചൂണ്ടയിടാൻ വേണ്ടിയാണ് പ്രവീൺ ദേ ഇവിടെ ഇറങ്ങി പോകുന്നത്. ഇവിടെ ഇറങ്ങിയിരിക്കുമ്പോൾ നോക്കിക്കോണേ, അവ ഇറങ്ങുന്നത് മിക്കവാറും കുഴിയായിരിക്കും. ഇതേ അവൻ്റെ കാലം നിർത്തില്ല. ചതിച്ച്. എടാ, ഈ സെന്ററിൽ കൂടെ ഇറങ്ങി നോക്കടാ. എൻ്റെ പൊന്നി, പ്രവീണിന്റെ മിച്ച കിട്ടൂ, പ്രവീണിന്റെ മിച്ച കിട്ടൂല അതുവഴി ഇറങ്ങുകയാണെങ്കിൽ. എടാ സെന്ററിൽ കൂടെ ഇറങ്ങടാ. ആണ്ട് ഇവിടെ കൂടെ ഇറങ്ങി നോക്ക്, ഇവിടെ മൊത്തം മണൽ കിടക്കണ്. ഇനി അടുത്ത ഇവിടെ വരും മിക്കവാറും. എവിടെ അതാ വരുന്നുണ്ടോ? ഇനി ഇവിടെ തോണ്ടി കമ്പ് വെച്ച് നോക്കുക ആഴം. ബെസ്റ്റ്.
അവൻ്റെ പകുതി ഇതടി. അപ്പൊ ഇനി അത് ഉയർക്കും. അവൻ്റെ പകുതി ഏകദേശം വെള്ളത്തിനകത്താവും കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഡേഞ്ചർ സ്ഥലങ്ങളിൽ ഞാൻ ഇറങ്ങാറില്ല. ഒന്നാമത് കയ്യിൽ ക്യാമറ ഇരിപ്പുണ്ട്, മൊബൈൽ ഇരിപ്പുണ്ട്, രണ്ടും ഇരിപ്പുണ്ട്. ആ ബെസ്റ്റ് ഈ പാലത്തിൽ കയറി ചൂണ്ടയിടാൻ പോകാമെന്നാണ് വിചാരിച്ചത്. ഈ പാലത്തിൽ കയറിയാൽ പിന്നെ ഞാൻ മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കാൻ പിന്നെ ഞാനുണ്ടാവത്തില്ല കേട്ടോ. ഇതാണ് അവസ്ഥ. താന്നാടാ ആ ബെസ്റ്റ്. അത് നീ കയറി, അതാണ് നല്ലത്. അപ്പോൾ ഇവിടത്തെ ചൂണ്ടയിടക്കം ഫ്ലോപ്പായി ഗൈസ്. നമ്മൾ ചൂണ്ടയിടാൻ എടുത്തൊരു മുള്ളം കിടക്കുന്നത് എവിടെ?
കണ്ടാ സിലോപ്പി ഉണ്ടല്ലേ?
എവിടെ
അത് കണ്ട അങ്ങോട്ട് നിൽക്കണ കറ കറ കണ്ട സിലോപ്പി, എല്ലാം സിലോപ്പി,
എടാ സിലോപ്പിയടാ അത്.
എല്ലാം സിലോപ്പി.
സിലോപ്പി തന്നെയാണ്.
സിലോപ്പി ഞാൻ മുള്ളനാണെന്ന് തോന്നുന്നു. എല്ലാം സിലോപ്പി, സിലോപ്പി മറിയുന്നുണ്ടോ?
സിലോപ്പി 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 എല്ലാം ഒരു ബാച്ച് സിലോപ്പി ഉണ്ടോ?
വഴി മറിയുന്നതാണോ?
ഈ കുളത്തിൽ നിന്ന് ഇറങ്ങിയടാ പൊട്ട. ഒരു ബറ്റാലിയനായിട്ട് നടക്കുന്നുണ്ടോ സിലോപ്പി? വലിച്ചു കയറ്റിയ ഗൈസ്. നമ്മുടെ പ്രവീണിന്റെ ചൂണ്ട ഒരു മീൻ കുത്തിയിട്ടുണ്ട്. രാത്രിയാണ്, എനിക്ക് ഇറങ്ങി വരാനും പറ്റില്ല. ഞാൻ മുകളിൽ നിന്നപ്പോഴാണ്. ആ നോക്ക്. അപ്പോൾ ഓ ഞാൻ മുകളിൽ നിൽക്കുകയായിരുന്നു.
എടുക്കട്ടാ
ഇവിടെ മുകളിലോട്ട് കൊണ്ട് പെയ്യാലും മതിയെ കിട്ടുകയാണെങ്കിൽ.
അങ്ങോട്ട്
എങ്ങോട്ടെങ്കിലും വന്ന വഴിയെ പെയ്യാതെ ഏറിയേക്കുമല്ലോ. എന്തേ
വന്ന വഴിയെ പോവാനേ, വന്ന വഴിയെ പോവാനേ.
വലിയ വഴിയാ പണിഞ്ഞാ
മീൻ ഇറങ്ങി വരണ്ടേ?
തന്നെ. ആ അത് പണിഞ്ഞ്. പാവം ഞാൻ കാരണമാണ് പ്രവീൺ ഇത്രയും വച്ചുകൊണ്ടിരുന്നത്. ഞാൻ മുകളിൽ നിൽക്കുകയായിരുന്നു.
അത് കൊണ്ടാ കയറി.
കേറിയാ? ഓ
മാമ ജക്കി ജക്കി വലിയ മീനാണെന്ന് തോന്നുന്നുണ്ട്.
തന്നെ. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കൂലല്ലോ ഡേ ചിലപ്പോ.
ഇതായിരുന്നു വാഴ ശരിക്കുള്ള, ഇതായിരുന്നു ശരിക്കുള്ള വാഴ.
തന്നെ. എടാ
വെള്ളം വന്ന് ഇരിക്കുന്നുണ്ടോ?
തേഞ്ഞ ഇവിടെ പിടിക്കണം മീൻ എങ്ങനെയെങ്കിലും. പക്ഷെ ഞാൻ മര്യാദയ്ക്ക് മുകളിൽ വന്നിരുന്ന ഞാൻ മീൻ കിട്ടുമായിരുന്നു.
പോയോ?
പോയാടേ?
പോയില്ല.
ഇത് കൊള്ളാന്നുള്ള മീനാവാൻ ചാൻസ് ഉണ്ടല്ലോ ഇവിടെ പ്രവീണെ. തന്നെ അല്ലേ?
തോന്നണം കൊള്ളാന്നുള്ളതല്ല, അത്യാവശ്യം മീൻ സൈസാണ്.
തന്നെ.
ആ വലിയ അറിയാം, പക്ഷേ അത് ഇറങ്ങി വരാൻ പറ്റില്ല.
ശേടാ
അത് ഇപ്പുറത്ത് കൂടെയാണ് എടുത്തത്.
തന്നെ. ഞാൻ കാരണമാണ് പൂലിൽ ഇത്രയും വലിയൊരു പണി കിട്ടിയത്.
അത് കൊണ്ട് പോട്ട്.
ആ, വലിച്ചോ, വലിച്ചോ, വലിച്ചോ. എവിടെ ഇരിക്കുന്നു? ഇടിച്ചിരിക്കുന്നു കേട്ടോ.
ഇടിച്ചിരിക്കണ. അയ്യോ എടാ പൊട്ടാ, പൊളിക്കാനൊന്നും പറ്റൂല.
ഏയ്, പൊളിച്ചൊന്നുമില്ല.
ആ ഇതായിരുന്നു സാധനം. കൊണ്ടുപോ, കരയെ കയറി കരയെ കയറി.
ആ കല്ലിനെ ഇളക്കി.
ഗൈസ്, അപ്പം നമ്മുടെ കണ്ണ് കണ്ടൂടാ, എനിക്കും കണ്ടൂടാ.
കരയിൽ കയറുന്ന സമയം.
ഡേ ചൂണ്ട ഇന്നലെ പോടാ പൊട്ടാ, അല്ലെങ്കിൽ എടുത്ത് കരയിലായിരുന്നു കൊണ്ട് അങ്ങേറി. അമ്മേ കണ്ടോ, നേരെ മൊത്തം ഇരുട്ടി ഉണ്ടോ. ഞാൻ കാണിച്ചു തരാം. ഗോപ്രോയിൽ കണ്ടോ, വീഡിയോ ഒന്നും കിട്ടുന്നില്ല നമുക്ക്. അപ്പോൾ നമ്മുടെ നാലാമത്തെ മീനാണ് കേട്ടോ. അത് നേരെ ഇരുട്ടി, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ നാലാമത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അമ്പോ, മുകളിൽ അങ്ങോട്ട് മുകളിലോട്ട് ഏറ്റിട്ട് ഞാൻ
എന്റെ ചൂണ്ട വളഞ്ഞു വലിച്ചത്. എന്റെ കയ്യിൽ ഉതവാതാക്കിയത്.
ആ പേ ആ കവറിങ് എടുത്തിട്ടോടാ.
എവിടെ അങ്ങനെ ഇരിക്കുന്നത്?
ഇതാണ്ട് ഇതാണ്ട് അതിനകത്തിരിക്കുന്നു, കൊണ്ടുവന്നു പിന്നെ.
ഓ, കൊണ്ടുവന്നോ?
അപ്പോൾ നമ്മുടെ നാലാമത്തെ മീൻ ഉണ്ടോ? ആ ഓക്കെ, നാലാമത്തെ മനഞ്ഞി. നമ്മൾ വിചാരിച്ച നല്ല മീനെന്നാണ് വിചാരിച്ചത്, പക്ഷെ പണിഞ്ഞി ചെറുതായിപ്പോയി. ആ ഇങ്ങ് പോന്ന്. ഇവൻ കൊണ്ട് കയറി കേട്ടോ. കുറേ നേരം ഞാൻ മുകളിൽ നിൽക്കുമായിരുന്നു, ഞാൻ ഇവിടെ നിൽക്കുമായിരുന്നു വല കൊണ്ട് വയ്ക്കാൻ വേണ്ടി വന്ന പരൽ ഇവിടെ നിന്നാണ് പിടിച്ച്. അപ്പോൾ ഇവിടെ നിൽക്കുമായിരുന്നു. പ്രവീണിന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മീൻ എറിയേറ്റ് കൊണ്ടുപോയി ഉടനെ ഞാൻ പ്രവീണിൻ്റെ അടുത്ത് നിൽക്കട, ഞാൻ വന്നിട്ട് മീനെ വലിച്ച് കരയെ കയറ്റിയതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പറ്റിയത്.
എന്റെ ചൂണ്ട വളഞ്ഞു കൊണ്ടുവന്നത്.
എൻ്റെ ചൂണ്ട എടുത്തിട്ടാ, എടുത്തിട്ട് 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 അങ്ങനെ ഇറുക്കി പിടി. അത് ജീവുണ്ട്
ശരി ശരി.
ഉണ്ടല്ലോ നമ്മളെ കെട്ടിയ ബാക്കിയുള്ള മീനുകൾ. ഓക്കെ, കെട്ട് കെട്ട് അഴിക്കത്തക്ക രീതിയിലുള്ള കെട്ട് ഏ. അപ്പോൾ നമ്മുടെ ഗോപ്രോ ഓണാണ്. അപ്പോൾ ഇനി ഗോപ്രോയിൽ വീഡിയോ എടുപ്പ് നടക്കില്ല, കാരണം ഇരുട്ടത്ത് ഗോപ്രോ പണി തരും. ഓൾറെഡി ഇപ്പോൾ വീഡിയോ അതിൽ സേവ് ആണ്.
ഇത് രണ്ട് മൂന്ന് വാരി എടുക്കണം, അവിടെ നോക്കട്ടോ.
ഓ നോക്ക് നോക്ക് നോക്ക്, നീ ധൈര്യമായിട്ട് നീ നോക്ക്. അപ്പോൾ നമ്മുടെ ഗോപ്രോ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്.
അത് നോക്കി വേണ്ടത്.
ഓ മൊത്തം പക്കി എന്ന് പറഞ്ഞാ മൊത്തം പക്കി. അയ്യോ ഒന്നും കാണാൻ പറ്റില്ലടേ എനിക്ക്. ആ നീ പിടി, മീനെങ്കിലും കാണിച്ചു കൊടുക്ക.
അത് പണിഞ്ഞ് കണ്ടോ, ഇതാണ് ഇവിടത്തെ പരിപാടി. മൊത്തം പക്ഷികൾ വന്ന് കിടന്ന് പറക്കുന്നുണ്ടോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയ്യോ, എനിക്കിപ്പോൾ മുകളിലോട്ട് വരാനും പറ്റില്ലല്ലോ. അപ്പോൾ അതെ, പ്രവീണിൻ്റെ ചൂണ്ടയിൽ മീൻ കൊത്തിയിരിക്കുകയാണ്. എടേ, മീൻ ഒടിച്ച് എൻ്റെ കയ്യിൽ തന്നാലും മതി, ഞാൻ ഒരു മൊബൈൽ മാറ്റി വയ്ക്കാം. അത് മാറ്റി വെച്ചാൽ വെട്ടവും കിട്ടത്തില്ലല്ലോ. വാഴ എവിടെയെന്ന് പറഞ്ഞില്ല. മീൻ എറിയേറ്റാ, എറിയേറ്റ എങ്ങോട്ടെങ്കിലും വലിയിടാ. അമ്മേ,
മേലെ കൊണ്ടുപോയി.
നീ എന്നോടാ ചോദിക്കണേ? എന്തിടാ?
ആറിനെന്താണ് ആ ചെറിയ ഇതിങ്ങോട്ട്
ആറില്ല. Okay, done. ചെറിയ എവിടാ അത്? അതെ, നമ്മുടെ ചെറിയ ചൂണ്ട. ഓക്കെ, ഇതാ എൻ്റെ മൊബൈൽ മുകളിലിരിക്കുകയാണേ. അത് ആ വെച്ചാ ഓക്കെ, ഞാനെടുത്ത് മാറ്റിക്കോളാം. അയ്യോ, ഇതിപ്പോൾ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഇറങ്ങി നിന്ന് മീൻ പിടിക്കാനും പറ്റില്ല, ഇരുട്ടായതുകൊണ്ട് എനിക്കിങ്ങ് മുകളിലോട്ട് കയറാനും പറ്റില്ല. മീനും കൊണ്ട് ഇതിൻ്റെ ഇടയിൽ ചൂണ്ട ഇളകി പോവുകയാണെങ്കിൽ മീൻ പോക്കാം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങ് മുകളിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. കൊത്തിയാ അല്ലേ? അപ്പം മീൻ തന്നെ. ഈ മൊബൈലിൽ ഫ്ലാഷ് അടിക്കുമ്പോഴേ പെട്ടെന്ന് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ മീൻ പിടിച്ചു കഴിഞ്ഞാൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല തന്നെ.
ചെറുതാണെന്ന് തോന്നുന്നു. കമ്പി പോലെ ഇളക്കാൻ പറ്റില്ല അതിനെ. കമ്പനി വെച്ചിട്ടില്ലേ, അതിനെ പോലെ ഇളക്കാൻ പറ്റില്ല അതിന്.
അമ്മച്ചി എന്തോന്നറിയ, പിള്ള ശാപം കിട്ടൂടാ എനിക്ക്. എന്തായാലും നമുക്കറിയാൻ പറ്റില്ല, ചിലപ്പോൾ വലുതായിരിക്കും, ചിലപ്പോൾ ചെറുതായിരിക്കും.
ആ.
അയ്യോ, പിള്ള ശാപൂടാടാ. ഇളക്കി വിട്ടാടാ. ഓ, ഇളക്കി വിടാം. അപ്പോൾ ഇതിനെ നമ്മൾ റിലീസ് ചെയ്യാണ്. അയ്യോ, ആ റിലീസ് ചെയ്യാൻ പറ്റൂല, ചൂണ്ട ചുറ്റിട്ട്. അപ്പോൾ അതേ നമുക്ക് കിട്ടിയ അഞ്ചാമത്തെ മീൻ. അപ്പോൾ ഇവനെ നമുക്ക് ജീവനോടെ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ദേ നമുക്ക് ടോട്ടലി കിട്ടിയ മീനുകൾ കിടക്കുന്ന കിടപ്പ് കണ്ടോ. ആഹാ, അടിപൊളിയല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ സി you soon.